ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിപ്പ സ്ഥിരീകരിച്ച് വീട്ടിലെത്തിയിട്ട് ക്ലീൻ ചെയ്യുന്ന തച്ചനാട്ടുകരയിലുള്ള വൈറ്റ് ഗാർഡ് കേട്ടോ. ഞാനൊരു മുസ്ലിം ലീഗുകാരനൊന്നും അല്ല കേട്ടോ. പക്ഷേ ഇവരുടെ ഈ ഒരു വൈറ്റ് ഗാർഡ് ഉണ്ടല്ലോ, അവർ എത്ര അഭിനന്ദിച്ചാലും എത്ര സപ്പോർട്ട് ചെയ്താലും മതിയാവില്ല. നമ്മുടെ നാട്ടിലൊരു അപകടം ഉണ്ടാവുമ്പോണ്ടല്ലോ ഇവർ മുന്നിൽ തന്നെ ഉണ്ടാവും. ഒരു ലാഭമോ ഒന്നും പ്രതീക്ഷിക്കാതെ ദൈവത്തിന്റെ അടുത്ത് നിന്നുള്ള മാത്രം പ്രതിഫലം ആഗ്രഹിച്ച് ദാ ഇവരിങ്ങനെ മുന്നിലുണ്ടാവും. ആ നെഞ്ചെടുപ്പോട് കൂടി തലയെടുപ്പോട് കൂടി അവരങ്ങനെ മുന്നിലുണ്ടാവും സഹായിക്കാൻ. ഇതൊരു പ്രതീക്ഷയാണ് കേട്ടോ. വൈറ്റ് ഗാർഡ് എന്ന് പറയുന്നത് അതൊരു പ്രതീക്ഷയാണ്. ഇനി ആര് എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ഇവർ മാണിക്യ കല്ലുകളാണ്, മുത്തുകളാണ്. പറയാനോ വർണ്ണിക്കാനോ വാക്കുകളില്ല. ഒരു അപകടം പറ്റിയിട്ടുണ്ടല്ലോ അവിടെ അങ്ങനെ മുന്നിൽ എന്തൊക്കെ സഹായം അവരെ കൊണ്ട് ചെയ്യാൻ പറ്റും അതുക്കും മുകളിലുള്ള സഹായങ്ങൾ ഇവരുടെ ഭാഗത്തുണ്ടാവും. ഞാൻ ഒരുപാട് വീഡിയോസ് ഇത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങളോട് ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങൾ ഏത് രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന ആളുകളായിക്കോട്ടെ, നിങ്ങൾ ഈ ഒരു വൈറ്റ് ഗാർഡിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ സത്യസന്ധമായ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.